Good morning, good morning. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 5:30 AM ആണ് ഇപ്പോൾ സമയം. ട്യൂസ്ഡേ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് തൊട്ട് നമ്മൾ രാവിലെ എണീറ്റ് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അതാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടി സമയം കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ റാങ്ക് ഫയലൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെച്ചേക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു Time Table set ചെയ്യണം. പിന്നെ അതണക്ക് തന്നെ നമ്മൾ ഇംഗ്ലീഷും കുറച്ചും കൂടി പഠിക്കണം. മലയാളം പദശുദ്ധി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് പഠിക്കണം, പിന്നെ നമുക്ക് മാത്സ് പഠിക്കണം, അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ബി വിത്ത് മീ. എൻ്റെ വീഡിയോയിൽ കുറേ മിസ്റ്റേക്സും കാര്യങ്ങളും കാണും. നിങ്ങളെ കൂടെ ഒരു കൂട്ടുകാരി ഇരുന്ന് പഠിക്കുക അല്ലെങ്കിൽ ചേച്ചി ഇരുന്ന് പഠിക്കുക എന്നുള്ള രീതിയിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യുക. ഓക്കെ, നിങ്ങളും Time Table set ചെയ്യാം നമുക്ക് ആദ്യമേ. ഓക്കെ, ഫസ്റ്റ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്കൊരു Time Table set ചെയ്ത് നമുക്ക് എങ്ങനെ പഠിക്കണം എന്ന് നോക്കാം. അപ്പം നിങ്ങളുടെ Time Table different ആയിരിക്കും, എൻ്റെ Time Table different ആയിരിക്കും. പക്ഷേ ഞാനൊരു മോഡൽ കാണിച്ചു തരാം, എങ്ങനെയാണ് നമ്മൾ സമയം യൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു മോഡൽ കാണിച്ചു തരാം. ക്ലിയർ ആയോ? അപ്പോൾ നമുക്കിതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ റാങ്ക് ഫയലൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ പേപ്പേഴ്സൊക്കെ നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു ഡയറി എടുക്കുക. ഒരു ഡയറി എടുത്തിട്ട് അത് വർക്ക് ചെയ്യാൻ നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലം ഇതൊക്കെ മാറ്റി. ഓക്കെ, അപ്പോൾ ഡയറി എടുക്കുക. ഇതിപ്പോൾ എത്രാം തീയതിയാ? 9-ാം തീയതിയില്ലേ? ഓക്കെ, അപ്പോൾ കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് Time Table set ചെയ്യാൻ പോവാണ്. ഓക്കെ, നമുക്ക് വേണമെന്നൊരു Time Table set ചെയ്യാൻ പോവാണ്. വെട്ടം കുറവാണോ? അപ്പോൾ നമ്മൾ ആദ്യമേ നോക്കേണ്ടത്, ഓക്കെ, ടൈം ടേബിളിൽ നമുക്ക് നമ്മുടെ സബ്ജക്റ്റുകൾ നമുക്ക് നോക്കണം. ഞാൻ ഇന്നലെ ഒരു സംഭവം എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആകെ ഒരു ദിവസമുള്ള 24 മണിക്കൂറാണ്. നമ്മൾ 24 മണിക്കൂറിൽ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ട areas Malayalam, English, maths, current affairs, science, ഈ ഒരു ഏരിയയാണ് ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് 1 2 3 4 5, ഈ 5 ഏരിയയിൽ നിന്ന് തന്നെ നമുക്കൊരു 50 മാർക്ക് കിട്ടും. 100-ലൊരു 50 മാർക്ക് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പോൾ ആ ഒരു ഏരിയ, അപ്പോൾ ഈ മലയാളവും ഇംഗ്ലീഷും മാത്സൊക്കെ അറിയാത്തൊരാൾക്ക് ഈ മാർക്ക് സ്കോർ ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും. കറണ്ട് അഫയേഴ്സ്, സയൻസും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ എന്തായാലും അയ്യോ അതെനിക്ക് പാടാ ഇതെനിക്ക് പാടാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. Malayalam, English, maths, science complete ചെയ്യുക ഒക്കെ വെക്കുക. ഓക്കെ, ബാക്കി ഇപ്പോൾ ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറയുന്നത് ബ്രോഡായിട്ട് കിടക്കുന്ന ഏരിയ. അപ്പം അതിൽ നിന്ന് എവിടെ നിന്നായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് എന്തൊരു ഒരു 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 ചെറിയൊരു ഫോക്കസ് ഏരിയ ഉണ്ട്. അപ്പോൾ ആ ഏരിയ പഠിച്ച് നമുക്ക് എന്തായാലും അതിനകത്ത് നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഈ ഏരിയ എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്, ഇത് പഠിച്ചേ പറ്റൂ. ക്ലിയർ ആയോ? ഞാൻ +1 +2 സയൻസ് അല്ലായിരുന്നു, എനിക്ക് കൊമേഴ്സ് ആയിരുന്നു, ഹ്യൂമാനിറ്റീസ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളിത് പഠിച്ചെടുക്കണം. പഠിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഒരു ബേസിക് ആയിട്ട് ഒരു മനുഷ്യന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ മാത്സും ഇംഗ്ലീഷും മലയാളം സയൻസ് എന്നൊക്കെ പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ ഇത് നിങ്ങളിപ്പോൾ നോക്കണ്ട, അതിപ്പോൾ എൻ്റെ ഒരു അറേഞ്ചിൽ എഴുതിയതാണ്. നമ്മളിപ്പം ബേസിക്കലി ഒരു ബിഗിനർ അല്ലെങ്കിൽ PSC പഠിച്ച് ജോലി വാങ്ങിക്കണം, അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റൻസിറ്റിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തി, ഒരു ബിഗിനർ അല്ലെങ്കിൽ PSC focus ചെയ്ത് പഠിക്കാൻ 24 മണിക്കൂർ PSC പഠിക്കാം എന്ന് പറഞ്ഞ് റെഡി ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു എന്താ നിങ്ങളുടെ ഒരു മണിക്കൂർ വെച്ച് ഓരോ സബ്ജക്റ്റ് വെച്ച് പഠിക്കുക. 10 സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഓരോ മണിക്കൂർ ഓരോ സബ്ജക്റ്റ് വെച്ച് പഠിക്കുക. ഒരു മണിക്കൂർ മലയാളം, ഒരു മണിക്കൂർ ഇംഗ്ലീഷ്, ഒരു മണിക്കൂർ മലയാളം, ഒരു എന്താ പറഞ്ഞ മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, പിന്നെ ഞാൻ എഴുതാം ഇവിടെ Malayalam, English, maths, current affairs, science. അപ്പം അഞ്ചായില്ലേ? കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെ ജോഗ്രഫി, ഹിസ്റ്ററി, എക്കണോമിക്സ്, 1 2 3 4 5 6 7 8 9, പിന്നെ ടെക്നോളജി, IT എന്നൊക്കെ പറഞ്ഞു വരത്തില്ലേ? അപ്പോൾ ആ ഒരു ഇത്രയും ഏരിയനകത്ത് 10 സബ്ജക്റ്റ് വരും. ഈ 10 സബ്ജക്റ്റ് നമുക്ക് 10 മണിക്കൂർ എടുത്ത് പഠിക്കാം. ഒരു മണിക്കൂർ ഒരെണ്ണം വെച്ചിട്ട്. ക്ലിയർ ആയോ? എന്നിട്ട് പിന്നെ എക്സ്ട്രാ ആണ് നിങ്ങൾ ചെയ്യുന്നത് എന്താ, previous year question papers workout ചെയ്യുക എന്ന് പറയുന്നത്. അതിനൊക്കെ തന്നെ തൊഴിൽ വാർത്ത അല്ലെങ്കിൽ തൊഴിൽ വീഥി പഠിക്കുക എന്ന് പറയുന്നത്. ഇതായിരുന്നു എൻ്റെ സ്ട്രാറ്റജി. ഇങ്ങനെയായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. മനസ്സിലായിട്ട് എക്സാമിൻ്റെ സമയത്ത് ഞാൻ ഇങ്ങനെ പഠിച്ചത്. ഓക്കെ, ഞാൻ പഠിക്കുന്ന ഇതാണ് എൻ്റെ പഠിത്തത്തിൻ്റെ രീതി. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കും. ഇപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറോ അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറോ എടുക്കും. എന്നിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കാണിച്ചു തരാം. പരീക്ഷ മാതൃകാ പരീക്ഷ വേണ്ട, ഇത് കണ്ടോ, ഇതിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കണ്ടോ? ഇതിനകത്ത് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നുണ്ടോ? ഇതിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ എടുക്കും. എന്നിട്ട് ഞാനിത് എന്ത് ചെയ്യും, 1.5 മണിക്കൂർ സമയം വെച്ചിട്ട് ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തം കംപ്ലീറ്റ് ചെയ്യും. 100 എണ്ണം ചെയ്യും. അപ്പം ഞാനൊരു നമ്മുടെ എക്സാം ടൈം എന്ന് പറഞ്ഞാൽ 1.5 മണിക്കൂറാണ്. അപ്പം ഞാൻ ഒരു രാവിലെ 5 മണി തൊട്ട് 6:30 വരെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലെ ആൻസർ നോക്കാതെ സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യും, അതിന് ആൻസർ കീ ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആൻസർ കീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൻസർ കീ നോക്കി കറക്റ്റ് ചെയ്തിട്ട് എത്ര മാർക്ക് കിട്ടിയെന്ന് എഴുതും. എന്നിട്ട് ഞാൻ എഴുതിയ ആൻസർ ഷീറ്റ് മാറ്റി വെച്ചിട്ട് എനിക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് കമ്പയർ ചെയ്ത് KYC നോക്കിയിട്ട് കമ്പയർ ചെയ്യും. ഞാൻ എവിടെ നിൽക്കുകയാണെന്നുള്ള ലെവൽ ചിലപ്പം 20-25 മാർക്കൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളത് കമ്പയർ ചെയ്തിട്ട് നമുക്ക് മനസ്സിലായത് ഓക്കെ എനിക്ക് ഇത്രയും മാർക്കേ ഉള്ളൂ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ അത് പഠിക്കണം. എന്നിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ വീണ്ടും മാർക്കൊക്കെ മനസ്സിലായി കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നേന്ന് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കും. ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കും. അപ്പോൾ 1.5 മണിക്കൂറാണ്, 1.5 മണിക്കൂറല്ല 2 മണിക്കൂർ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കും. ക്ലിയർ ആയോ?
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഫസ്റ്റ് ക്വസ്റ്റ്യൻ തൊട്ട് വായിക്കും. അപ്പോൾ ചരിത്രത്തിൽ മുമ്പ് ഒരിക്കൽ ജനതയുടെ വിവിധ വിഭാഗങ്ങളിൽ ഇത്ര ഒന്നിച്ച് ഓരോ വികാരം പ്രകടിപ്പിച്ചിട്ടില്ല. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ പ്രസ്ഥാനങ്ങളിൽ ഏതിൻ്റെ സമയത്താണ് ജവഹർലാൽ നെഹ്റു ഇങ്ങനെ പറഞ്ഞത്? അപ്പം INA ട്രയലിൻ്റെ സമയത്താണോ, ഇന്ത്യൻ നാവിക കലാപമാണോ, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം, ഉപ്പ് സത്യാഗ്രഹം? അപ്പോൾ ഇത് ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ട് സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട് നെഹ്റുവിൻ്റെ ഏരിയയിൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നെഹ്റുവിൻ്റെ ഏരിയ എടുത്ത് പഠിക്കാം. റാങ്ക് ഫയലിൽ നെഹ്റുജി, ആ നെഹ്റുവിൻ്റെ ഏരിയ എടുത്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ കുറേ കാര്യങ്ങൾ അവിടെ നിന്ന് കിട്ടും. പിന്നെ അതുകൊണ്ടൊക്കെ ഈ നാവിക കലാപം പഠിക്കാം. നമുക്ക് ഈ ഒരു ഏരിയ നിങ്ങൾക്ക് എന്തൊക്കെ തോന്നുന്നു അതെല്ലാം നിങ്ങൾ പഠിക്കണം. മനസ്സിലായോ? നിങ്ങൾക്ക് എന്തൊക്കെ അതിനകത്ത് നിന്ന് പഠിക്കാൻ തോന്നുന്നു ആ ഏരിയ എല്ലാം, കാരണം അതൊന്നും ഒന്നും നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അത് ഏതാ, നമുക്കിപ്പം ഇന്ത്യയുടെ ഹിസ്റ്ററി വേണമെങ്കിൽ എടുക്കാം അല്ല. അപ്പോൾ ഹിസ്റ്ററിയിൽ നമ്മൾ എന്ത് ചെയ്തു? ഇപ്പോൾ ഒരു മണിക്കൂർ ഹിസ്റ്ററി പഠിച്ചെങ്കിൽ എന്തോ പഠിച്ച ടോപ്പിക്ക് ഹിസ്റ്ററി നമ്മൾ പഠിച്ചത് നെഹ്റുവിൻ്റെ ടോപ്പിക്കാണ്. ഓക്കെ, അല്ലെങ്കിൽ നാവിക കലാപം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഞാൻ വൃത്തിയായിട്ടൊന്നും അല്ല എഴുന്നേട്ടോ കേട്ടോ, സോറി. നാവിക കലാപം, നെഹ്റുവിൻ്റെ ടോപ്പിക് നാവിക കലാപം. നമ്മൾ ഹിസ്റ്ററി 1 അവർ പഠിച്ചു. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യാൻ നമ്മൾ 2 മണിക്കൂർ എടുത്ത്, അതിനകത്ത് 1 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്തു? ഹിസ്റ്ററി പഠിക്കാനെടുത്തു. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഹിസ്റ്ററി ടാസ്ക് കഴിഞ്ഞല്ലോ. 10 മണിക്കൂറിൽ 1 മണിക്കൂർ ഹിസ്റ്ററി പഠിച്ച്. എന്നിട്ട് പിന്നെ നമ്മളങ്ങനെ ചെയ്ത് അടുത്ത ക്വസ്റ്റ്യൻ എടുക്കും. അടുത്ത ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഹിസ്റ്ററി മടുത്ത്, ഇനി ഹിസ്റ്ററി വേണമെങ്കിൽ വേണ്ട, ഇവിടെ അടുത്ത ജോഗ്രഫി ടോപ്പിക് വേണം. എന്തേ സിംഹപുരി തെർമൽ പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ തെർമൽ പവർ സ്റ്റേഷൻസ്, അപ്പോൾ തെർമൽ പവർ സ്റ്റേഷൻ എന്നൊരു സംഭവം റാങ്ക് ഫയലിൽ കാണും. അപ്പോൾ തെർമൽ പവർ സ്റ്റേഷൻ ജോഗ്രഫിക്കകത്ത് വരുന്നത് thermal power station, thermal power station. Okay, അപ്പം ജോഗ്രഫിയിൽ 1 മണിക്കൂർ ആ തെർമൽ പവർ സ്റ്റേഷൻ. അപ്പം അത് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ 1 മണിക്കൂർ അധികമാണ്, അത്ര 1 മണിക്കൂർ വേണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ജോഗ്രഫിയുടെ വേറൊരു ഏരിയയും കൂടി എടുത്തിട്ട് അതും കൂടി കവർ ചെയ്യണം. മനസ്സിലായി? അപ്പോൾ തെർമൽ പവർ സ്റ്റേഷൻ കംപ്ലീറ്റ് ആവും. ക്ലിയർ ആയോ? പിന്നെ അതുകണക്ക് തന്നെ നമ്മൾ മനസ്സിലായപ്പോൾ ഒരു പിന്നെ ഭരണഘടനയുടെ ആമുഖം എത്രാമത്തെ 18-ാമത്തെ ദിവസം കണ്ടോ? എന്ത് കാണുന്നുണ്ടോ? എന്ത് ഗൈസ് 18 ആണ്ടേ. ഭരണഘടനയുടെ ആമുഖം ഇന്ത്യയെ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു: പരമാധികാരമുള്ള മതേതര ഫെഡറൽ ജനാധിപത്യ റിപ്പബ്ലിക്. മുകളിൽ നൽകിയിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് ആമുഖത്തിൽ വ്യക്തമായി പരാമർശിച്ചിരിക്കുന്നത്? അപ്പം അത് ഏതൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് നോക്കണം, ഏതാണ് പറയാത്തത് എന്ന് മനസ്സിലാക്കിയാലും മതി. എന്നിട്ട് എന്ത് ചെയ്യണം? ആ 18 അപ്പം നമ്മൾ ഭരണഘടന എടുത്തിട്ട് ഭരണഘടന ആമുഖം എടുത്തിട്ട് അതിനെക്കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതെടുത്തിട്ട് വർക്ക് ചെയ്യണം. ക്ലിയർ ആയോ? അപ്പം ഭരണഘടനയുടെ ആമുഖം നമ്മൾ പഠിക്കും. അപ്പം വീണ്ടും അവിടെ എന്ത് ചെയ്യും? കോൺസ്റ്റിറ്റ്യൂഷൻ, എനിക്ക് ഈ ഫോണും ബുക്കും കൂടി ആയതുകൊണ്ടാണ് കേട്ടോ വൃത്തിയായിട്ട് എഴുതാൻ പറ്റാത്തത്. ഞാൻ അടിപൊളിയായിട്ട് എഴുതുന്ന കൊച്ചേട്ടോ, അതുകൊണ്ട് ഈ എന്ത് അക്ഷരം ഒന്നും വിചാരിക്കല്ലേ. ആമുഖം, ഞാൻ ആമുഖം എന്ന് വൃത്തിയായി എഴുതി കാണിക്കാം. ആമുഖം കേട്ടോ. ഓക്കെ, അപ്പം എന്താ നമ്മൾ ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആമുഖം പഠിച്ചത് 1 മണിക്കൂർ എടുക്കും. ചിലപ്പം ഞാൻ പറഞ്ഞില്ലേ കൂടുതൽ 1 മണിക്കൂർ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എപ്പോൾ തീർക്കുന്നു അപ്പോൾ എടുക്കുക. അതോടൊക്കെ തന്നെ കുറഞ്ഞു പോയാൽ വേറെ ഏതെങ്കിലും ടോപ്പിക് കൂടി എടുത്തിട്ട് കോമഡി ആ ടോപ്പിക് ചെയ്താൽ. അപ്പം എന്താ 1 2 3 നാലാമത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ട ഇവിടെ സയൻസിൻ്റെ ടോപ്പിക്കൊക്കെ വരും, ഇഷ്ടംപോലെ കിടപ്പുണ്ട്.
എന്തേ മൾട്ടിപർപ്പസ് ഡ്രൈ കെമിക്കൽ പൗഡർ എന്നറിയപ്പെടുന്നത് ഏത്? അപ്പോൾ ഇത് ഏതാ? നമ്മുടെ സയൻസിൽ നിന്ന് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് അങ്ങ് എടുക്കുക. പിന്നെ അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്ക് ചെയ്യും. അങ്ങനെ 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 10 ക്വസ്റ്റ്യൻ, 10 ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് 10 മണിക്കൂർ അവിടെ കംപ്ലീറ്റ് ആവും. നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ കുറേ ക്വസ്റ്റ്യൻസ് അങ്ങ് മാറും. ഓക്കെ, എന്നിട്ട് അടുത്ത ദിവസം അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കൂടെ തൊഴിൽ വാർത്തയിൽ നിന്നാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തത്. പിന്നെ നമ്മൾ 10 ക്വസ്റ്റ്യൻസ് ചെയ്തു. ഇനി നമുക്ക് തൊഴിൽ വാർത്ത മാത്രമായിട്ട് പഠിക്കാൻ സമയം കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഒരുപാട് സമയം പോകും. നിങ്ങൾ ഒരുപാട് 10, 12, 14 മണിക്കൂറൊക്കെ ആവും. ഓക്കെ, അപ്പം നിങ്ങൾ എന്താ പിന്നെ തൊഴിൽ വാർത്തയുടെ ടോപ്പിക്കുകൾ പഠിക്കാൻ സമയം കിട്ടുമോ എന്ന് ഡൗട്ടാണ്. കിട്ടുവാണെങ്കിൽ നല്ലതാണ്. കിട്ടുവാണെങ്കിൽ കണ്ട ഇതിനകത്ത് കിട്ടുവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്തെങ്കിലും എന്ത് ചെയ്യുക, നമ്മുടെ ആദ്യത്തെ ഏരിയ കിടക്കില്ലേ കറണ്ട് അഫയേഴ്സ്, കറണ്ട് അഫയേഴ്സിലെ ഏരിയയിൽ ആ സംഭവങ്ങൾ ക്ലിയർ ചെയ്യുക. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നമുക്ക് കിട്ടും, അത് കളയാതിരിക്കുക. ക്ലിയർ ആയല്ലോ? ബാക്കി ഏരിയാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് റിവിഷൻ കണക്ക് വായിച്ചിട്ടാലും മതി. അതിപ്പോൾ ഇപ്പോഴേ തുടങ്ങണമെന്നില്ല. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് പിന്നെ പതുക്കെ നമുക്ക് സമയമുള്ളപ്പോൾ തുടങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞത് തൊഴിൽ വാർത്ത ഒരുപാട് എല്ലാ ആഴ്ചയിലും തൊഴിൽ വാർത്ത മേടിക്കണമെന്നില്ല. നമ്മൾ എന്ത് ചെയ്യുക, ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ തീരാൻ കണ്ടോ ഒരുപാട് സമയം എടുക്കും. ഇതിനൊക്കെ നമ്മൾ 100 ക്വസ്റ്റ്യൻ തീരുമ്പോഴത്തേക്കും ഒരാഴ്ചയോ രണ്ടാഴ്ചയൊക്കെ എടുക്കും. മനസ്സിലായോ? ക്വസ്റ്റ്യൻ ഒരു തൊഴിൽ വാർത്ത. അപ്പം തൊഴിൽ വാർത്ത ഞാൻ പഠിച്ച മെത്തേഡാണ് ഞാൻ പറയുന്നത്. വീണ്ടും വീണ്ടും ഞാൻ പറയുക, പലർക്കും പല രീതിയിലാണ്. തൊഴിൽ വാർത്ത ആൻഡ് റാങ്ക് ഫയൽ, റാങ്ക് ഫയൽ, തൊഴിൽ വാർത്ത, നമ്മുടെ പിന്നെ ഡയറി, ഈ ഒരു 3 കോംബോ വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മളെ ഡയറി എന്ന് പറഞ്ഞാൽ ജേർണലിങ്ങിന് വേണ്ടിയിട്ടാണ്. എങ്ങനെ എനിക്ക് പഠിക്കാം, എങ്ങനെ മുന്നോട്ട് പോകാം, എത്രയാണ് മുന്നോട്ട് പോയി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പഠിച്ച് കഴിയുമ്പോൾ നമ്മളിവിടെ ടിക്കിടിയോ നിങ്ങൾ പല കളറിലെ പേനകൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. ക്ലിയർ ആയോ? അപ്പം നമ്മൾ Time Table ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? തൊഴിൽ വാർത്ത ഉപയോഗിക്കണം, പിന്നെ റാങ്ക് ഫയൽ ഉപയോഗിക്കണം, ഡയറി ഉപയോഗിക്കണം, നോട്ട് എഴുതണം, നോട്ട് എഴുതാൻ ബുക്ക് ഉപയോഗിക്കണം. അതൊക്കെ നിങ്ങളുടെ ഇതാണ് ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങളെ. ക്ലിയർ ആയോ? ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ പറഞ്ഞത് എത്ര മണിക്കൂറായി? നമ്മൾ 10 മണിക്കൂർ, പിന്നെ ഇവിടെ 2 മണിക്കൂർ അല്ലേ? അപ്പോൾ തന്നെ 12 മണിക്കൂറായി. അപ്പോൾ തന്നെ എത്ര മണിക്കൂറായി? 12 അവേഴ്സായി. മനസ്സിലായോ? 12 അവേഴ്സായി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പറയോ, എനിക്ക് ഇത്രയും സമയം ഇൻവെസ്റ്റ് ചെയ്യാനില്ല, എനിക്കിങ്ങനെ പഠിക്കാൻ ഇത്രയും സമയം ഇല്ല ചേച്ചി, ഞാൻ ഇപ്പം വർക്കിംഗ് ആണ്, അല്ലെങ്കിൽ വീട്ടിൽ തിരക്കാണ്, ഇതാണ് ഇതാണ് പറയുക. പക്ഷേ ഇത്രയും പഠിക്കുന്ന ആൾക്കാരുണ്ട്, അതൊരു വേറെ സൈഡ്. ഓക്കെ, അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാമല്ലോ. അപ്പം ഞാൻ വർക്കിങ്ങാണ്, അപ്പോൾ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും എനിക്ക് സമയം കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യാം? മാത്രമല്ല ഈ 12 മണിക്കൂർ പഠിക്കുന്നവർ ഇത് ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ബെനിഫിറ്റ് ഉണ്ടാവും, ഒരു ബേസ് സെറ്റ് ആവും. അതുകൊണ്ട് ഇത് നിങ്ങൾ ഒരിക്കലും ഉളപ്പരുത്. മാക്സിമം നിങ്ങൾക്ക് പറ്റും എപ്പോഴെങ്കിലും സമയം കണ്ടെത്തി. പിന്നെ 12 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 12 മണിക്കൂർ ഇരുന്ന് പഠിക്കണം എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് തൊഴിൽ വാർത്തതിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെയ്തു, രാവിലെ 2 മണി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ ടോപ്പിക്കുകൾ വെച്ചിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആ സംഭവം കയ്യിലുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ മനസ്സിലായോ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ രാവിലെ എണീറ്റ് 2 മണിക്കൂർ നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കഴിഞ്ഞു.
ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്കിത് സ്പീഡ് കൂടുതലാണ് കേട്ടോ, അപ്പോൾ നിങ്ങൾ അതെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിലിടണേ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എടുത്തിട്ട് നമ്മളത് ഹിസ്റ്ററിയിലായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഹിസ്റ്ററി റാങ്ക് ഫയൽ എടുത്തു. ഹിസ്റ്ററിയിൽ ആ ടോപ്പിക് നമ്മൾ പഠിച്ച്, എന്നിട്ട് നമ്മൾ ആ പഠിച്ച് കഴിഞ്ഞു. ഓക്കെ, അപ്പം പിന്നെ നമുക്ക് ബാക്കി ഇത്രയും നോക്കാൻ കിടക്കുന്നുണ്ട്, നമുക്ക് സമയം കിട്ടുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴാണെങ്കിലും നിങ്ങൾ വർക്കിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോഴോ, അല്ലെങ്കിൽ നിങ്ങൾ ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുമ്പോഴോ, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴോ ഒക്കെ നമ്മളിപ്പം പുതിയ സാങ്കേതിക വിദ്യകളും യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കേട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വായിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഒരുപാട് ഇങ്ങനെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടില്ലല്ലോ. ഇപ്പോൾ റാങ്ക് ഫയൽ തന്നെ കൊണ്ടു നടക്കണമെന്നില്ല. നമുക്ക് എന്താ, യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും എക്സ്ട്രാ പഠിക്കാം. ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, എല്ലാ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുന്ന എല്ലാം എന്താണ്, ഓരോ മാർക്ക് നമ്മളുടെ ചാൻസ് കൂടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം എന്തെങ്കിലും ഒരു കാര്യം പുതിയത് പഠിച്ച്, അപ്പോൾ ചിലപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാർക്ക് കിട്ടും. അല്ലാതെ നമ്മൾ എനിക്ക് സമയം കിട്ടിയിട്ട് ഞാൻ ഇരുന്ന് പഠിക്കാം, അത് ഒരിക്കലും നടക്കത്തില്ല. മനസ്സിലായോ? നമ്മൾ സമയം ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത്. നമ്മൾ എപ്പോഴെങ്കിലും സമയം കിട്ടുന്നതനുസരിച്ച് നമ്മൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി ഒരു 5 മിനിറ്റ് ബ്രേക്ക് കിട്ടിയാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കണം. അതിനുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഫോണിൽ കാണണം. അല്ലാതെ ഒരു 5 മിനിറ്റ് കിട്ടിയാൽ ഉടനെ ഇൻസ്റ്റാഗ്രാമിലോട്ട് പോകരുത്. മനസ്സിലായോ? ക്ലിയർ ആയോ? അപ്പോൾ നിങ്ങളുടെ സമയം നിങ്ങളുടെ കയ്യിലാണ്. 24 മണിക്കൂർ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത്, ഇപ്പം ഞാൻ രാവിലെ എണീറ്റ് 5:30-ക്ക് എണീറ്റിരിക്കുക, പിന്നെ 5:30-ക്ക് ഞാനിത് ഈ ഒരു സമയം എനിക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരണം, എനിക്ക് സമയം അല്ലാതെ കിട്ടുന്നില്ല എന്നുള്ളൊരു ബോധം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എനിക്ക് ഉറങ്ങേണ്ട അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ഞാൻ ഇങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എനിക്കതിനൊരു ഇഷ്ടവുമുണ്ട്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാമല്ലോ എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്കും അത് അത്ര ആഗ്രഹം വേണം. ഈ ആഗ്രഹത്തിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ആഗ്രഹം വേണം, എന്നാലേ നമുക്ക് ആ ജോലി കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ആ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യണം, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യണം. വെറുതെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സമയം എനിക്കത് ചെയ്യേണ്ട ഇത് ചെയ്യേണ്ടെന്ന് കളഞ്ഞ് പഠിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും കിട്ടത്തില്ല. ഒരു കാര്യം ഞാൻ പറയാം, PSC പഠിക്കുന്നവർക്ക് ജോലി കിട്ടും, അത് ഉറപ്പാണ്, അതൊരു സംശയമില്ല. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു Time Table set ചെയ്യേണ്ടത്. ഓക്കെ, ഇനിയിപ്പം എന്താ, എനിക്ക് സമയം കുറച്ചും കൂടി കുറവാണ്, എത്രയും മണിക്കൂർ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ 10 മണിക്കൂർ നമുക്ക് എന്താക്കാം, 5 മണിക്കൂറാക്കാം. അരമണിക്കൂർ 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 വെച്ച് പഠിച്ചാൽ മതി. 10 അവർ എന്നുള്ളത് 5 അവർ ആക്കാം. മനസ്സിലായോ? അത്രയേ ഉള്ളൂ വ്യത്യാസം, വേറെ ഒരു വ്യത്യാസമില്ല. ഈ സംഭവങ്ങൾ ചെയ്യണം, previous year question paper workout ചെയ്യണം, അതിൻ്റെ കൂടെ ഈ സമയം എന്താ 10 അവർ എന്നുള്ളത് 5 മണിക്കൂറാക്കണം. സെറ്റാണോ? ഇതാണ് നമ്മുടെ ടൈം ടേബിളിൻ്റെ ഫോർമാറ്റ്. ഇങ്ങനെയാണ് ഞാൻ പഠിച്ചത്. ഇനി നിങ്ങൾ പലരും ഒരു Time Table set ചെയ്ത് തരുമോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇപ്പം എനിക്ക് ഉള്ള Time Table എനിക്ക് സെറ്റ് ചെയ്യാം, പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയുള്ള Time Table എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ, എനിക്ക് നിങ്ങളെ പേഴ്സണലി അറിയത്തില്ല. നിങ്ങളിപ്പോൾ എത്രമാത്രം പറഞ്ഞു തന്നാലും എനിക്ക് അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം എപ്പോഴായിരിക്കും നിങ്ങൾ ഫ്രീ ടൈം വരുന്നത്, ആ സമയത്താണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഞാൻ പറഞ്ഞ കണക്ക് എവിടെ ഫ്രീ വരുന്നു അവിടെ പഠിക്കുക. അത് എപ്പോഴാണ് വരുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം വെച്ചിട്ട് ഒരു Time Table set ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ ഇന്നൊട്ട് എങ്ങനെ പഠിക്കാൻ പോണത് എന്നുള്ള കാര്യം ഞാൻ ആലോചിച്ച് പറഞ്ഞുതരാം.
ഓക്കെ, അപ്പം ഞാൻ വർക്കിംഗ് ആണ്, എനിക്ക് വർക്കുണ്ട്, അപ്പം അവിടെ തിരക്കുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ എവിടെ എങ്ങനെയൊക്കെയാണ് നമ്മുടെ സമയം കുത്തിക്കയറ്റുന്നതെന്ന് കാണിച്ചു തരാം, പഠിക്കാനുള്ള സംഭവങ്ങളൊക്കെ. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ടൈം ടേബിളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഞാൻ അതൊരു അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യണോ വേണ്ടല്ലേ? ഓക്കെ, അപ്പോൾ എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്താ ചേച്ചി അങ്ങനെ ചെയ്തത് മനസ്സിലായില്ല, അല്ലെങ്കിൽ ഇത് മനസ്സിലായില്ല എന്നൊക്കെ പറയണം കേട്ടോ. ഞാൻ ഒരുപാട് ആലോചിച്ച് തീരുമാനിച്ചിട്ടൊന്നുമല്ല വീഡിയോ എടുക്കുന്നത്. എനിക്ക് വരുന്നതൊക്കെയാണ് ഞാൻ സംസാരിച്ച് വീഡിയോ എടുക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ക്ഷമിക്കുക. പിന്നെ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വേണമെങ്കിൽ പറയുക. പിന്നെ അതേപോലെ തന്നെ രാവിലെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഈ ബുക്കും ഈ സംഭവം ഇങ്ങനെ നിങ്ങൾ എഴുതി കാണിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ഫേസ് കാണിക്കാതെ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് നോക്കാം. അപ്പം എൻ്റെ ടൈം ടേബിൾ അനുസരിച്ച് ഞാൻ പറയാം. ഞാൻ രാവിലെ നമുക്കൊരു 5 മണിക്ക് എഴുന്നേൽക്കാം. എനിക്ക് രാവിലെ എണീറ്റ് പഠിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഒരു 5 മണിക്ക് എണീക്കാന്ന് വെച്ചോ. എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ഇപ്പം ഞാൻ ഒരിക്കലും നിങ്ങളടുത്ത് പറയത്തില്ല നിങ്ങൾ രാവിലെ 5 മണിക്ക് എണീറ്റ് പഠിക്കണം അല്ലെങ്കിൽ 4 മണിക്ക് എണീറ്റ് പഠിക്കണം എന്ന് ഞാൻ പറയത്തില്ല. കാരണം പലർക്കും പല രീതിയിലാണ് പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് രാവിലെ എണീറ്റ് പഠിക്കുന്നതായിരിക്കും സന്തോഷം. എനിക്കിപ്പോൾ രാവിലെ എണീക്കുമ്പോഴത്തേക്കും എനിക്കൊരു എനർജി ഫീൽ ചെയ്യും. എനിക്ക് രാവിലെ എണീക്കുമ്പം മതി, ഉറങ്ങിയത് മതി എന്ന് ഫീൽ ചെയ്യും. അലാറം വെക്കാതെ ഞാൻ 6 മണിക്കാണെങ്കിലും 5 മണിക്കാണെങ്കിലും എണീക്കും. ഇപ്പോൾ ഒരു ദിവസം ഞാൻ 6 മണിക്ക് 5 മണിക്ക് അലാറം വെച്ചിട്ട് എണീക്കുവാണെങ്കിൽ അടുത്ത ദിവസം ഓട്ടോമാറ്റിക്കായി 5 മണിക്ക് എണീക്കും. മനസ്സിലായോ? പക്ഷേ എനിക്ക് രാത്രി ഇരിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒരു എല്ലാം കഴിഞ്ഞ് രാവിലത്തെ പിന്നെ വർക്ക് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, ട്രാവൽ ചെയ്തു. ഇപ്പോഴൊക്കെയാണെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും ഒക്കെയാണ്. അതിൽ നിന്നെല്ലാം വന്ന് വൈകിട്ട് വീട്ടിൽ വന്ന് ഒന്ന് ഫ്രഷായി എന്തെങ്കിലും ജസ്റ്റ് നോക്കിയാൽ നോക്കി എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഉറക്കം വരും. അതൊരു 9 മണി 9 8 മണി തൊട്ട് എനിക്ക് വരും. 8, 8:30 ആകുമ്പോഴേക്കും എനിക്ക് ഉറക്കം വരും. പിന്നെ 8:30 ഒക്കെ ആകുമ്പോൾ ഞാൻ വിചാരിക്കും കുറച്ചും കൂടി ഇരിക്കാമെന്ന് വിചാരിക്കും. പിന്നെ കഷ്ടപ്പെട്ടൊക്കെ കുറച്ച് നേരം കൂടി എന്തെങ്കിലുമൊക്കെ പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഉറങ്ങും. അതുകൊണ്ട് ഞാൻ റീൽസൊക്കെ കാണും കുറച്ച് നേരം, എന്നിട്ട് പിന്നെ പഠിക്കും, അങ്ങനെയൊക്കെ. മനസ്സിലായോ? എന്ന് വെച്ചാൽ പിന്നെ റീലിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഒരുപാട് അങ്ങ് മുഴുകി അങ്ങ് പോകരുത്. നമ്മൾ ആലോചിക്കണം, നമ്മൾ ഒരു 3 റീല് കാണാം, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഇൻസ്റ്റാഗ്രാം തുറക്കാവൂ. അല്ലാതെ ഇൻസ്റ്റാഗ്രാം തുറന്നങ്ങ് ഇട്ടേക്കരുത്. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഒരു 8, 8:30, 9, 9:30, 10 മണിയാകുമ്പം അസൽ ഉറക്കം വരും, നല്ല ഉറക്കം വരും. ഓക്കെ, അപ്പോൾ നമ്മൾ കിടന്നുറങ്ങി ഒന്നും അറിയത്തില്ല. കണ്ണു തുറക്കുന്ന 6 മണിക്കായിരിക്കും. ഓക്കെ, അപ്പോൾ അത് കുറയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ ഒരു ഉറക്കത്തിൻ്റെ പാറ്റേൺ 10 മണി തൊട്ട്. അപ്പം നിങ്ങളുടെ ആ ഒരു ഉറക്കം, നിങ്ങൾക്ക് ഉറക്കം വേണം കേട്ടോ. ഉറക്കം സ്കിപ്പ് ചെയ്യരുത്, ഉറക്കം കുറയ്ക്കരുത്. ഉറക്കം കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്രെയിനിന് നമ്മൾ കൊടുക്കുന്ന ഒരു റെസ്റ്റ് അല്ലെങ്കിൽ ബ്രെയിനിന് കൊടുക്കുന്ന ഒരു എനർജിയാണ് ഈ ഉറക്കം എന്ന് പറയുന്നത്. ആ റെസ്റ്റ് നമ്മുടെ ബോഡിക്ക് വേണം. എന്നാലേ അവരൊന്നും കൂടി നല്ല ഫങ്ഷൻ ആവും, നല്ല അടിപൊളിയായിട്ട് രാവിലെ എണീക്കാൻ പറ്റും. അല്ലെങ്കിൽ രാവിലെ തന്നെ നമ്മളങ്ങ് ചടപ്പായിരിക്കും, ഓ വയ്യ എനിക്ക് എന്ത് കഷ്ടം. ആ ഒരു എനിക്ക് ഇന്നലെ ഓണം കഴിഞ്ഞിട്ട് ഓ എൻ്റെ പൊന്നെ ഞാനൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ പെട്ട പാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെനഞ്ഞാന്ന് നമുക്ക് അവധിയായിരുന്നു. ഇന്നലെ മൺഡേ വർക്കിംഗ് ആണ്. അപ്പോൾ ഇന്നലെ രാവിലെ പോകണം. എനിക്കില്ല സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടല്ലോ, അയ്യോ എനിക്കിന്ന് പോണ്ടായേ എന്ന് എനിക്ക് കരയാൻ തോന്നി, അത്രയ്ക്ക് ഇതായിരുന്നു. കാരണം നമ്മൾ കുറേ ദിവസം ഇങ്ങനെ വർക്ക് ചെയ്യാതെ ഒരു എൻ്റർടൈൻമെൻറ്റ് മൂഡിൽ ഫുഡ് എല്ലായിടത്തുമായിട്ടൊരു അങ്ങനത്തെ ടൈം സ്പെൻഡ് ചെയ്ത് ഹാപ്പി ആയിട്ടിരുന്നല്ലേ. അവിടെ എന്താ പോയേ, കൊതുവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മൂഡിൽ നിന്ന് ഡയറക്റ്റ് ഓഫീസിലോട്ട് പോകേണ്ടി വന്നപ്പോഴത്തേക്കും ഓഫീസിൽ ചെന്നിട്ട് ഭയങ്കര അങ്ങ് എന്തായിരുന്നു ക്ഷീണം കണക്കായിരുന്നു. എനിക്ക് ഒരുപാട് വർക്ക് ഉണ്ടായതുകൊണ്ട് പിന്നെ അതങ്ങ് മാറി. ചെന്ന് പിന്നെ ഞാൻ ചായ കുടിച്ചില്ല, ജ്യൂസൊക്കെ കുടിച്ചു, അങ്ങനെയൊക്കെ. അപ്പം നമുക്കതെല്ലാം സെറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ ഉറക്കത്തിൻ്റെ കാര്യം കളയരുത്, ഉറങ്ങണം. ഉറങ്ങിയാലേ നമ്മൾ ഫ്രഷ് ആവത്തുള്ളൂ. അപ്പം ഇന്ന് എനിക്ക് ഓക്കെയാണ്. ഇന്നലത്തെ ഉറക്കം ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ ഉറക്കം സെറ്റായി. ഇന്ന് രാവിലെ എണീറ്റു, ഇപ്പം എന്നണ്ടാ എല്ലാം ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ സ്ലീപ്പ് ടൈം എപ്പോഴാണ് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. എനിക്കൊരു 10 മണി തൊട്ട് 11, 12, 1, 2, 3, 4, 6 മണിക്കൂറാണ് നമ്മൾ 6 മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നുള്ളതാണ്. ഇപ്പം 4 മണിക്കൂർ, 4 മണിക്ക് എണീറ്റാൽ 6 മണിക്കൂർ എനിക്ക് ഉറക്കം കിട്ടും. പോട്ടെ, 7 മണിക്കൂർ നമുക്ക് ഉറങ്ങാം. 7 hours, 7 hours മറ്റേയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ശീലമില്ലല്ലോ. ഇപ്പോൾ ഞാൻ 6 5ലോട്ടായതല്ലേ, ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് 5 4ലോട്ടാവും. അപ്പോൾ ഒരു 6 മണിക്കൂർ, 7 അവർ സ്ലീപ്പ്. എൻ്റെ കാര്യമാണേ പറയുന്നത്. നിങ്ങളുടെ സമയം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം രാത്രി നിന്ന് പഠിക്കുന്നവരായിരിക്കും, നിങ്ങൾക്ക് രാവിലെ കുറച്ചും കൂടി കിടക്കാം, 7-8 മണി വരെ കിടന്ന് ഉറങ്ങാം എന്നുള്ളവരൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് ടൈം സെറ്റ് ചെയ്യാം. ഞാൻ സെറ്റ് ചെയ്യുന്നത് 10 മണി തൊട്ട് 5 മണി വരെ ഉറക്കമാണ് ഇത്. 10 PM to 5 AM ആണ് എൻ്റെ ഉറക്കം സെറ്റ്. ഓക്കെ, അടുത്ത അപ്പം സ്ലീപ്പ് സൈക്കിൾ സെറ്റായി. ഇനി രാവിലെ 5 മണിക്ക് എണീറ്റിട്ട് ഞാൻ എന്ത് ചെയ്യും? 5 AM to say about 7 7 2 മണിക്കൂറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാം. മനസ്സിലായോ? നിങ്ങൾക്ക് ഇവിടെ ആ സമയം അങ്ങനെ യൂസ് ചെയ്യാം. 2 മണിക്കൂർ രാവിലെ എൻ്റെ നമ്മൾ ആ ജോലിയൊക്കെ തീരും. അപ്പം നമുക്ക് എല്ലാ ദിവസവും നമ്മളെന്താ ഇവാലുവേറ്റ് ചെയ്യുക. രാവിലെ എണീറ്റിട്ട് ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ, ഇന്നലത്തേക്കാൾ എത്ര മാർക്ക് ചെയ്തു. ചിലപ്പോൾ ഇനി നാളെ ഇപ്പം നിങ്ങൾ ഇന്ന് ഈ ചൊവ്വാഴ്ച നിങ്ങൾ ചെയ്തെന്ന് വെച്ചോ, പക്ഷേ നാളെ നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ടി വരത്തില്ല. കാരണം നിങ്ങൾ ഓൾറെഡി ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കഴിഞ്ഞില്ല. അപ്പോൾ ആ 2 മണിക്കൂർ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സബ്ജക്ട് പഠിക്കാൻ യൂസ് ചെയ്യാം. മനസ്സിലായോ? മനസ്സിലായോ? ഒന്നുകൂടി പറയട്ടെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ ഒരാളാണ്, 2 മണിക്കൂർ യൂസ് ചെയ്ത് കഴിഞ്ഞ എങ്കിൽ പിന്നെ രണ്ടാഴ്ചത്തേക്ക് അത് വേണ്ട. നിങ്ങൾ ആ previous year question paper base ചെയ്തിട്ടാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ പിന്നെ അത് ചെയ്യണ്ടാന്ന്. ക്ലിയർ ആയല്ലോ? നിങ്ങൾ എന്ത് ചെയ്യുക, 2 മണിക്കൂർ നിങ്ങൾക്ക് 2 സബ്ജക്റ്റ് പഠിക്കാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ 4 സബ്ജക്റ്റ് പഠിക്കാൻ ഉപയോഗിക്കാം. സെറ്റാണേ? ഇപ്പം എൻ്റെ ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാനോ, രാവിലെ എണീറ്റ് നമ്മളെ പ്രാഥമിക കർത്തവ്യങ്ങളൊക്കെ ചെയ്യേണ്ട സമയം ഒരു അരമണിക്കൂറൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു 15 മിനിറ്റൊക്കെ മതിയെങ്കിൽ അത്രയും മതി. പെട്ടെന്ന് ചെയ്യണം കേട്ടോ. നമ്മളിനി ചുമ്മാ ചുമ്മാ പല്ല് തേച്ച് ഇങ്ങനെ പതുക്കെ ഇരിക്കുകയും ചെയ്യരുത്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമല്ല. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ സ്പീഡ് കൂട്ടണം. നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾ സ്പീഡ് കൂട്ടണം.
എന്നാലേ നമുക്ക് സമയം കിട്ടത്തുള്ളൂ. അപ്പോൾ ആ സമയം 2 മണിക്കൂർ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് നിങ്ങൾ രാവിലെ വീട്ടിലുള്ള കാര്യങ്ങളും അത് കഴിഞ്ഞ് പല്ല് തേക്കാനും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്നിരുന്ന് പഠിക്കുക. അപ്പോൾ ആ സമയം അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം ഞാൻ ഈ സമയത്ത് ഇനി തൊട്ട് വീഡിയോ എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. എന്തെങ്കിലും പഠിച്ചിട്ട് വീഡിയോ എടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത് ഈ സമയത്ത്, എൻ്റെ സമയം. അപ്പം ഞാനത് ഉദ്ദേശിക്കുന്നത് വീഡിയോ. അപ്പം നിങ്ങൾ ചാർട്ട് ചെയ്തിട്ടുള്ള എന്താ ചെയ്യേണ്ടതെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സമയമുണ്ട്. എനിക്കിപ്പം 7 മണി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഇവിടുത്തെ കുറച്ച് വർക്കൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് പഠിക്കാൻ സമയം കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പം ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യും, 7 to 9 ഒക്കെ എനിക്ക് വർക്കുണ്ട്, കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് വർക്ക്, എൻ്റെ വർക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് 9 to 10 എനിക്ക് ട്രാവലിൻ്റെ ഒരു സമയം എടുക്കും, ഓഫീസിലെത്താനുള്ള സമയം എടുക്കുമല്ലോ, 9 AM to 10 AM. അപ്പം നിങ്ങളുടെ ഈ സമയമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ബ്രേക്ക് അരമണിക്കൂർ അരമണിക്കൂർ ബ്രേക്ക് കൊടുത്തിട്ട് നിങ്ങളത് യൂസ് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഓഫീസിൽ പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. 5 to 5, 10:15 to 5:15 ഓഫീസിലാണ്. ആ സമയത്ത് ബ്രേക്കുകൾ വരുമല്ലോ. ഇപ്പോൾ നിങ്ങൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ബ്രേക്ക് വരുന്ന സമയത്തും അല്ലെങ്കിൽ ഇച്ചിരി റെസ്റ്റ് എടുക്കുന്ന സമയത്തും ചുമ്മാ പോയി ഇൻസ്റ്റാഗ്രാമിൽ നോക്കാതെ നിങ്ങൾക്ക് ആ സമയത്ത് എന്തെങ്കിലും പോയിന്റുകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അവിടെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഇത് എൻ്റേതാണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വന്നിട്ട് നമുക്ക് എത്ര 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ചെത്തിയാലും നമുക്ക് ഒരു ഒന്ന് ഇരുന്നൊക്കെ ശരിയാക്കണം, 7:30 ആവുമെന്ന് വെച്ചോ. 7:30 to 8:30 കുഴപ്പമില്ല, പഠിക്കാം. അപ്പം 3 മണിക്കൂറായി എനിക്ക് കറക്റ്റ്. ഇവിടെ 2 മണിക്കൂർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ 1 മണിക്കൂർ കിട്ടിക്കഴിഞ്ഞു, 3 മണിക്കൂർ. മനസ്സിലായി? ഞാൻ എൻ്റേത് ഉദ്ദേശിച്ചത് 6 മണിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ 6 മണി തൊട്ട് 7:30 വരെ എനിക്കൊന്ന് ഓക്കെ ആയി ഫ്രഷായി ഒക്കെ വരണം. ഫുഡൊക്കെ നേരത്തെ കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കണം കേട്ടോ. ഫുഡെല്ലാം നേരത്തെ കഴിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് വേണം നിങ്ങൾ നേരത്തെ ഞാൻ പറയുന്നില്ല. ഫുഡ് കഴിക്കാൻ പറ്റുന്ന സമയം 7:30 to 8:30. പിന്നെ പഠിക്കാൻ വേണമെങ്കിൽ, പിന്നെ വേണമെങ്കിൽ 8:30 to 10 വരെയും പഠിക്കാം. പക്ഷേ അവിടെ വർക്കുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഓക്കെ. അപ്പം ഇത് പോസിബിൾ അല്ല, പക്ഷേ എന്തെങ്കിലും ഒരു മണിക്കൂറും കൂടി കിട്ടുവാണെങ്കിൽ നല്ലത്. അപ്പം മൊത്തം എനിക്കൊരു 2 3 4 4 അവർ ആയിരിക്കും കണ്ട കിട്ടുന്നത്. 4 അവർ, 4 അവർ മതി. 4 അവർ വെച്ച് തുടങ്ങിയാൽ മതി. ഓക്കെ, എന്നിട്ട് നമുക്ക് പിന്നെ ഇപ്പം വർക്കിംഗ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് പതുക്കെ ലീവ് എടുത്തിട്ട് പിന്നെ പഠിക്കാം. അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാൻ സ്കൂളിലും മറ്റേ സോറി കോളേജിലൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ലീവും കാര്യങ്ങളും കിട്ടുമല്ലോ, അപ്പം പഠിക്കാം. ഓക്കെ, അറ്റ്ലീസ്റ്റ് ഇത് വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ചാർട്ട് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ Time Table നിങ്ങൾ അത് കണക്ക് സെറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കൊരു 4 മണിക്കൂറാണ് കിട്ടുന്നത്. അപ്പോൾ 4 മണിക്കൂറിൽ എനിക്ക് 2 മണിക്കൂർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി 2 മണിക്കൂറേ ഉള്ളൂ ഇത്രയും പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് സമയം കണ്ടെത്തി പഠിക്കുക കണ്ടോ. ഇത് എൻ്റേതാണ്, നിങ്ങളാരും ഇത്രയും കുറച്ച് സമയം വെക്കരുത്, അടിയുള്ളൂ. 4 മണിക്കൂർ കുറച്ച് വെക്കരുത്. ഓക്കെ, ഇത് എൻ്റെ ടൈം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ചിലപ്പം ഇന്ന് വർക്ക് എനിക്ക് വലിയ മൂഡില്ല, എന്തെങ്കിലും ചെയ്യാൻ, ഇവിടെ ഒന്നും ചെയ്യാൻ വയ്യ എന്നൊക്കെ ആണെങ്കിൽ ഇവിടെ അമ്മയും ഉമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ വർക്ക് ചെയ്തോളും, അവരൊക്കെ എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എനിക്ക് ആ സമയത്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഞാൻ ഈ 4 അവർ ഇട്ടേക്കുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് ഇപ്പം ആരും പഠിച്ചു തുടങ്ങി എന്നുള്ളൊരു ഫീൽ ഇല്ലല്ലോ, അതുകൊണ്ട് എന്താ അവർ എക്സ്പെക്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് ഞാൻ അത് നൈസിൽ പതുക്കെ പതുക്കെ പഠിച്ച് പഠിച്ച് വരുമ്പോഴത്തേക്കും കൊച്ചു രാവിലെ എണീറ്റ് പഠിക്കുന്നുണ്ട് എന്നൊരു ഫീൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫാമിലിയിൽ എല്ലാവരും ഹെൽപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പിന്നെയും സമയമുണ്ട്. ഈ സമയം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും, പിന്നെ ഈ സമയം യൂസ് ചെയ്യാം, ഈ സമയമൊക്കെ എനിക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം അതിനൊക്കെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്കേ അറിയാവൂ, നിങ്ങൾക്ക് എങ്ങനെയാണ് അവിടെ ബുദ്ധിമുട്ടാണോ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്കേ അറിയാവൂ. അതുകൊണ്ട് നിങ്ങൾ അത് വെച്ച് Time Table set ചെയ്യാം. അപ്പം Time Table ഇതാണ് സംഭവം. ക്ലിയർ ആയോ? ഞാൻ ഇത്രയും പറഞ്ഞിട്ടുള്ളൂ. ഇത്രയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. വീഡിയോ കൂടി ലെങ്തി ആയി പോകണമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ ഇങ്ങനെ തന്നെ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് കംഫർട്ടബിളാണ്. എനിക്ക് ഒരുപാട് വീഡിയോ എടുത്തിടാം, ചുമ്മാ ചുമ്മാ വീഡിയോ എടുത്തിടാം, എനിക്ക് അതിനകത്ത് ബുദ്ധിമുട്ടില്ല. അതെല്ലാം നിങ്ങൾക്കിത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യണം. പറ്റുന്ന രീതിയിൽ കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് Time Table set ചെയ്യുന്ന രീതി. ഇതൊക്കെ Time Table set ചെയ്തിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യണം, മെസ്സേജ് അയക്കണം. ക്ലിയർ ആയോ? ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഇന്ന് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ DM ചെയ്യണം. ഓക്കെ, പിന്നെ അല്ലെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ചെയ്താലും മതി, കമൻറ്റ് റിപ്ലൈ. അല്ലെങ്കിൽ യൂട്യൂബിനകത്ത് നമുക്ക് ഡയറക്റ്റ് മെസ്സേജിൻ്റെ ഓപ്ഷൻ ഇല്ലല്ലോ, അതുകൊണ്ട് അതിനൊക്കെ തന്നെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്താൽ മതി. യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് റിപ്ലൈ അയക്കാം. ക്ലിയർ ആയല്ലോ? നിങ്ങൾ സെറ്റ് ചെയ്ത ശേഷം കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് എനിക്ക് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചത് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഒന്ന് അനലൈസ് ചെയ്യാൻ എനിക്ക് എങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നതെന്ന്. ഓക്കെ, ഇതൊരിക്കലും ബ്രേക്ക് ചെയ്യരുത്. ഞാൻ ഈ 4 മണിക്കൂർ വെച്ചതുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇവിടെ എല്ലാം കുത്തി ഒരു 8 മണിക്കൂർ ആക്കാം. പക്ഷേ 8 മണിക്കൂർ ആക്കി കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്യത്തില്ല. ഇതാകുമ്പോൾ ഞാൻ ചെയ്യും. അതുകൊണ്ടാണ് 4 മണിക്കൂർ വെച്ചത്. അതുകൊണ്ടൊക്കെ നിങ്ങളും നിങ്ങൾക്ക് പറ്റുന്ന സമയം മാത്രം വെക്കുക. അപ്പോൾ ഓക്കെ, പോട്ടെ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വീഡിയോ ഇതാണ്. നമ്മൾ Time Table set ചെയ്തിട്ടുണ്ട്. നമ്മൾ നാളെ തൊട്ട് ഞാൻ പോർഷൻസ് ഒക്കെ എടുത്തു തുടങ്ങാം. എന്നെ മാത്രം റിലേ ചെയ്ത് ഡിപ്പെൻഡ് ചെയ്തിരിക്കരുത്. നമുക്ക് വേറെയും യൂട്യൂബ് ചാനലുകളും ക്ലാസ്സുകളും മെറ്റീരിയൽസ് എല്ലാം ഉണ്ട്. അതെല്ലാം നോക്കി പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യണം. ക്ലിയർ ആയല്ലോ? അപ്പോൾ ടൈം ടേബിളിൻ്റെ കാര്യം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി Time Table ഒന്ന് പറഞ്ഞു തരുമോ, എങ്ങനെ സെറ്റ് ചെയ്യുന്നത്, എങ്ങനെ സെറ്റ് ചെയ്യുന്നത് പറഞ്ഞു തരുമോ, സെറ്റ് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അവർക്കൊന്നും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് തിരിച്ച് റിപ്ലൈ അയക്കാനോ ഒന്നും പറ്റിയില്ല. മെസ്സേജ് പുതിയതൊക്കെ വരുമ്പോഴത്തേക്കും ഇതൊക്കെ അങ്ങ് അടിയിലായി പോകും. അതുകൊണ്ട് എനിക്ക് ചെയ്ത് തരാം എന്ന് പറഞ്ഞിടത്ത് പോലും എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് Time Table set ചെയ്ത് തരാൻ പറയാൻ ഞാൻ ഇങ്ങനെ ഒരു ഔട്ട്ലൈൻ തരത്തേ ഉള്ളൂ. നിങ്ങൾ വേണം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ ആണല്ലോ. അപ്പോൾ സി യു. ട്യൂസ്ഡേ ആണ്. നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. രാവിലെ തന്നെ ഇത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പം see you soon in the next video. Bye.